രാവിലെ ഞാൻ മമ്മിയോട് പറഞ്ഞായിരുന്നു ഇന്ന് വൈകുന്നേരം ഡിന്നർ എൻ്റെ വകയാണ്. അപ്പോൾ ഞാൻ ഡിന്നർ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ സാധനങ്ങൾ സാധാരണ ഡാഡിക്കും അമ്മയ്ക്കും അങ്ങ് ഇഷ്ടപ്പെടാറില്ല. ഈ പ്രാവശ്യം ഇഷ്ടപ്പെടുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ താറാവ് സൂപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് മഷ്റൂമുണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ഗ്രീൻ പീസ്, തക്കാളി, സവോള, ബീൻസ്, ഇത് നമ്മുടെ കോളിഫ്ലവർ, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ വെജിറ്റബിൾസും ഉണ്ട്, ക്യാരറ്റ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ മമ്മിക്കിൻ്റെ അടിക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ റെസിപ്പി ഷെയർ ചെയ്യാം. അപ്പോൾ അവർക്കുള്ള ഫുഡ് ബ്രെഡും ഇതിൻ്റെ കൂടെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നു. അപ്പോൾ അവർക്കൊന്ന് കൊണ്ട് കൊടുത്ത് നോക്കട്ടെ, അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് നോക്കാം. അമ്മേ, ഫുഡ് റെഡി.
ആ അയ്യോ,
നേരിയെങ്കിലും പാലം കണക്കിരിക്കുന്നു.
റെഡിയാണോ? റെഡിയാണോ?
റെഡിയാണ്.
എന്നാടി അപ്പൻ്റെ ഒരു കമൻറ്റ് എന്നാ?
നേരിയെങ്കിലും പാലം കണക്കിരിക്കുന്നു.
നേരുമംഗലം പാലം പോലെ ഇരുന്നുണ്ടോ? അപ്പോൾ ഇരുന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞേ.
ഞാൻ കൈ കഴുകട്ടെ.
ഇതാരാ ഇതിവിടെ? കുഞ്ഞി എന്നോട് പരിപാടി? കുഞ്ഞിക്ക് വേണോ താറാവ് സൂപ്പ്?
പോടാന്ന് പറ.
താറാവ് സൂപ്പ് വേണോ?
ഞാൻ റംബൂട്ടാൻ തിന്നതാ.
അയ്യോ, എന്ത് സ്റ്റൈലായിരിക്കണേ കുറുമ്പി പെണ്ണെ. കുറുമ്പി ആ മുടിയൊക്കെ അങ്ങ് പൊക്കി വെച്ച്.
ഞാൻ കൊഞ്ചിച്ചു വച്ചിരുന്ന കൊച്ചിനെ ഡാഡ വളച്ചോണ്ട് പോയി.
നീ എത്ര കൊഞ്ചിച്ചിട്ടും കാര്യമില്ല മക്കളെ. അല്ല കുഞ്ഞി,
എന്നാലും എന്നാ സാധനമാണ് പെണ്ണെ. ആ വീഡിയോയില് വേണമെങ്കിലും നീ എന്റെ കൂടെ പോരാൻ മേല.
വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ലേ?
ആ
കുഞ്ഞി എടി എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കിയിട്ട്? കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലാന്നും കൂടെ പറഞ്ഞു.
ഉപ്പ് വേണമായിരുന്നു അച്ഛനോട്. അത് ഉപ്പ് കുറച്ചാണോ?
അമ്മ കഴിച്ചോ?
ഇച്ചിരി കുരുമുളക് പൊടി ഉപ്പ് ഇടണായിരുന്നോ?
ഞാൻ കുരുമുളക് പൊടി ഇടുന്നതല്ല, കഴിച്ചു.
അമ്മ കഴിച്ചോ? ഒരു സ്പൂൺ എടുക്കണ മുമ്പ് അമ്മ എങ്ങനെയാ അമ്മ ഉപ്പും കുരുമുളകുടെ കാര്യം അറിഞ്ഞത്?
എനിക്കറിയാം കുരുമുളക് ഇട്ടില്ല അതിനകത്ത്.
അതിൻ്റെ അകത്ത് കുരുമുളക് ഈ ഇത് മഷ്റൂം ഒന്ന് കഴിച്ചു നോക്കിയേ.
എന്റെ മമ്മി മിസ്റ്റേക്ക് ഒന്നും പറയരുത്. ഇന്നത്തെ ദിവസം സൗകര്യം കാണിയല്ല,
മഷ്റൂം കഴിച്ചു നോക്കിയേ.
നല്ലതാന്നേ പറയാവുള്ളൂ.
നോക്കട്ടെ.
കുഴപ്പമൊന്നുമില്ല.
മഷ്റൂം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇനി കുറ്റം പറഞ്ഞ് രണ്ട് കുറ്റം പറ കേൾക്കട്ടെ, എന്താണ് അതിൻ്റെ അകത്ത് കുറവെന്ന്.
ഡാഡിയുടെ സ്ഥിരം ഡയലോഗ് പറഞ്ഞില്ല, വലിയ കുഴപ്പക്കുറവില്ല.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇതിനകത്തൊരു സാധനം കുരുമുളക് ഇടുന്നതല്ല,
പറ. കുരുമുളക് ഇട്ടതാ
ഇച്ചിരി കുരുമുളക് വേണം.
ഇച്ചിരി ഇടാം, ഇച്ചിരി കൂടെ
ചോട വേണോ?
ആ
ടേസ്റ്റ്,
ഓക്കെ.
നല്ലതാ.
കുരുമുളകിൻ്റെ ടേസ്റ്റ് നിൽക്കുന്നതല്ല.
പിന്നെ
പിന്നെ എന്താണ്, ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടുവാണെങ്കിൽ ഈ വെള്ള കളർ അങ്ങ് മാറും.
അതിന് വെള്ളയിലല്ലോ കളർ അതിൻ്റെ.
സൂപ്പിനൊക്കെ മഞ്ഞപ്പൊടി ഇടണം.
ഗരം മസാല ഇടത്തില്ലേ?
പിന്നെ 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 പിന്നെ
ഇച്ചിരി
ഇച്ചിരി ഗരം മസാല ഇടാം,
പിന്നെ അടുത്ത പറ,
പൊട്ടിക്ക്
അന്നേരം വേറെ ടേസ്റ്റ് ആയിരിക്കും.
ഇതിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ?
ടേസ്റ്റ് ഉണ്ട്,
ആ പിന്നെ എന്തിനാ വേറെ ടേസ്റ്റ് ഇനി ഗരം മസാലയും വേറെ സാധനങ്ങൾ ഇട്ട് കുളമാക്കേണ്ട ആവശ്യമുണ്ടോ?
സൂപ്പറാണോ. അതിന് മകനെന്നും ഉണ്ടാക്കിയോ?
ഞാനെന്നും ഉണ്ടാക്കണം, മര്യാദയ്ക്ക് കഴിച്ചോണെന്നേ ഉള്ളൂ. ഡാഡി, ഇനി എന്താണ് ഇതിൽ സജഷൻസ് എന്തെങ്കിലും?
ഇതിനകത്തിപ്പം വേറെ ഒന്നുമില്ല. സാധാരണ ഒരു സൂപ്പ് വയ്ക്കുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കഷ്ണമൊക്കെ വേറെ ഊറ്റിയെടുക്കും ആൾക്കാർ. എന്നിട്ട് ഇതിനകത്ത് മുട്ടയുടെ വെള്ളയൊന്ന് കുറുകുറുന്നിരിക്കാൻ പറഞ്ഞ്
കോൺഫ്ലവർ പോലെ എന്തൊക്കെയോ കോൺ സ്റ്റാർച്ച് ആണോ?
ഏ ആ, അങ്ങനെ ഏതാണ്ട് ഒരു സാധനം കൂടെ ഒഴിക്കും. ഇതൊക്കെ പിന്നെ നമ്മൾ
ഇത് സൂപ്പെന്നല്ല, ഇതൊരു ഡിന്നർ. ഇത് എല്ലാം കൂടെ ഉണ്ട്, വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് സൂപ്പ്. ഞാൻ ഇച്ചിരി വെള്ളം ഉള്ളതുകൊണ്ട് സൂപ്പ് എന്നൊരു പേരിട്ടെന്നേ ഉള്ളൂ. താറാവ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ ആണോ? വെന്തിട്ടുണ്ടോ? എല്ലാം ഓക്കെ ആണോ?
പിന്നല്ലേ.
താറാവ് ഇഷ്ടപ്പെട്ടോ?
അതാവും, കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ഈ ഫുഡ് പ്രിപ്പയർ ചെയ്യാനായിട്ട് എടുത്ത് എനിക്ക് സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണത്?
തിലകന്റെ ഡയലോഗ് പറയട്ടെ, കിലുക്കത്തിനകത്ത്
എന്താണത്?
എന്തോ ഉണ്ടായിരുന്നല്ലോ മമ്മി.
നീ എന്നാടി നോക്കിയിരിക്കണേ?
ഈ കോഴിയെ ഞാൻ കൊന്നിട്ട് തിന്നണോ എന്നാ അങ്ങനെ എന്തോ, അങ്ങനെയല്ല കേട്ടോ.
ഏ,
ഇത് മുറിക്കാൻ എന്തെങ്കിലും തരുമോന്നൊക്കെ ചോദിക്കുന്നില്ലേ?
കളിയാക്കിയത് മതി, കളിയാക്കിയത് മതി. കഴിക്കാൻ പാട്ടാ, കഴിക്കാൻ പാട്ടാ.
ഏ, അല്ല അല്ല, നീ ഒന്നും വേറൊന്നും ഇല്ല ഇവിടെ തിന്നാൻ, ഇത് തിന്നാനുള്ളു.
അതെ അതെ.
അതെ.
അപ്പോൾ നമ്മുടെ ഇത് ഒരു അരമണിക്കൂറിന് റെഡിയാക്കിയതാണ്. ഞാൻ റെഡിയാക്കിയിട്ട് ഞാൻ നമ്മുടെ കിച്ചണെ കണ്ടൊന്ന് കാണിച്ചു കേട്ടോ. രാവിലെ ഞാൻ അമ്മേനെ കുറച്ച് വഴക്ക് പറഞ്ഞാണല്ലോ, ഇത്തരം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അടുക്കള വൃത്തികേടാക്കി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കിച്ചൺ നോക്കി, ഈ ബ്രെഡിൻ്റെ ഒരു പാക്കറ്റ് അല്ലാണ്ട് ഇപ്പോൾ ദിവ്യ കൊണ്ട് വെച്ചേക്കണ ഇതിൻ്റെ കുറച്ച് റംബൂട്ടാൻ്റെ തൊലി അല്ലാണ്ട് ബാക്കിയെല്ലാം നീറ്റാക്കി വെച്ചേക്കണു. കഴുകാനായിട്ട് ദേ ഒരു പാത്രം പോലും ഇല്ല. ഫുള്ള് നീറ്റാക്കി വെച്ചേക്കണോ അമ്മേ?
അതെല്ലാം മമ്മി കഴുകിയതുകൊണ്ട്.
മമ്മി കഴുകുന്നില്ല, ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ
അത് തന്നെ നേരെ.
അല്ലേ?
കഴുകി വെച്ചതാ.
ഇവിടെ കള്ള
അല്ലേടാ കുഞ്ഞ്? എൻ്റെ മമ്മി കള്ളം പറയണ കേട്ടോ, കൊശിമ്പി മമ്മി. ആ മമ്മി ഉണ്ടാക്കണ കാര്യമൊന്നും പറയണ്ട. ഈ മമ്മി ഇവിടെ അടുക്കളയിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ, ആ
അത് ഉള്ളതാട്ടോ.
നേരാ നേരെ.
എല്ലാ പാത്രവും അവിടെ നിരന്ന് കിടപ്പുണ്ടാവും.
എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരിക്കും.
പിന്നെ ആ സ്ലാബ് നിറയെ പാത്രം, പിന്നെ പാത്രം വെക്കാൻ സ്ഥലമില്ല എന്നുള്ളതാണ് അടുക്കള കൊണ്ടിരുന്നേ.
പക്ഷെ ഒരു കുന്നോളം പാത്രം കിടക്കണം. ആ അതെ അതെ. അടുക്കളയിൽ നിന്ന് പൊട്ടിത്തെറിയും മിക്സിയും കര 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 കര.
ഒരു കാര്യമുണ്ടേ, അത് ഞാൻ പറയട്ടെ, ഒരു കാര്യമുണ്ടേ, മമ്മി മേടിച്ച എല്ലാ പാത്രവും ഉപയോഗിക്കും.
അതെ, അത് ദിവ്യ മാത്രം ഉപയോഗിക്കുള്ളൂ.
ആ നേരാ. എല്ലാ പാത്രവും ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോ തന്നെ ഉപയോഗിക്കും.
ഒരു കറി വെക്കുമ്പോ തന്നെ എല്ലാം ഉപയോഗിക്കും.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ചെയ്യുന്ന അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഭയങ്കര സിമ്പിളാണ്. അത് എല്ലാം ഇതിനകത്ത് ഇപ്പോൾ തൈരുണ്ട്, മഷ്റൂമുണ്ട്, തക്കാളി, സവോള, ഗ്രീൻ പീസ്, പിന്നെ എന്നായിരുന്നു താറാവ് 1.5 കിലോ താറാവ്, പിന്നെ ബട്ടർ, ഉപ്പ്, കുരുമുളക് പൊടി, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ,
ഞാൻ പറയാം, കണ്ടുപിടിച്ചാണെ എല്ലാം ഉണ്ട്.
ആ എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ഒരു സെപ്പറേറ്റ് ആയിട്ട് വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.
കുറച്ച് പുളിപ്പാ.
നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അയ്യോ ചുമ കാരണം എനിക്ക് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവൾ എന്നെ നോക്കിയിരിക്കുന്നു. അപ്പം നമ്മുടെ ഫാമിലിയിലെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ? തീർന്നു പോയി റംബൂട്ടാൻ, തീർന്നു പോയി റംബൂട്ടാൻ, തീർന്നു പോയിനെ.
നീ മറന്നുപോയി പറിച്ചോണ്ട് പഠിക്കും.
അവൾ ഭയങ്കര സ്റ്റൈലിൽ ഇരിക്കണ നോക്കിയേ, കാലൊക്കെ കയറ്റി വെച്ച് എന്ത് സ്റ്റൈൽ,
ഞാൻ ഇവിടെ ഇരുത്തിയിരിക്കണ. ആ അയ്യോ, എന്റെ കൈ, എന്നെ കടിയാണ് ഇത് കടി.
എന്നെ സ്റ്റൈലിലാണ് ഇരിക്കണേ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ, ടാറ്റാ ടാറ്റാ. നീ വേറെ എന്തെങ്കിലും വേണോ? അടിക്കണോ? ഇച്ചിരി എടുത്തരട്ടെ, മതിയാ?
വേണ്ട.
അമ്മയ്ക്ക് എന്തേലും
മതി മതി മതി. കുരുമുളകും കൂടെ ഇട്ടാലോ?
അമ്മ ഇട്ട് കഴിച്ചു നോക്ക്. കുരുള ഞാൻ എടുത്തോണ്ട് വരാം.
മതി മതി.
ഒരു